ഏ ഇത്ര അടുത്ത് മാൻകൂട്ടം തോണം മാൻകൂട്ടം. ഓ അത് ഇത്ര അടുത്ത് രാവിലെ മോർണിംഗ് മൈസൂർ കാട്ടിലെ കാഴ്ച.
എമ്പേ തൊട്ടടുത്ത് എമ്പേ.
എന്ത് വെയില്?
പൊൻവെയിലാണ് ഇത്.
പൊൻവെയിലാണ്. പൊൻവെയിൽ വന്നു കേട്ടോ.
നമ്മൾ കുട്ടികളൊക്കെ ഇങ്ങനെ കാണിക്കൂലേ?
ആ ആ വെയിലാണ്.
ഇതൊരു പതിനൊന്ന്, ഇതൊരു പത്തണി വരെ ഉണ്ടാവും.
പത്ത് മണി വരെ.
പത്തണിക്ക് കാണിച്ചപ്പോ കുട്ടികളെ കരിയുണ്ടോ?
ഇപ്പൊ സമയം എത്രയായി?
സമയം ഏഴര.
ഏഴ് ഇരുപതല്ലേ? ആ അപ്പൊ നേക്കായി ഏഴ് ഇരുപതായപ്പോ ഇപ്പൊ നമ്മളിവിടെ എത്തിക്കണത് ഇപ്പൊ എവിടെയാണ് കിട്ടിയത്? അതൊന്ന് പറഞ്ഞാ കയ്യോ എനിക്ക്? അതിന് കഴിയോ?
ഗൂഡല്ലൂര്
ഗൂഡല്ലൂർ ഗൂഡല്ലൂർ അവിടെ എത്തിയിട്ടില്ല, അവിടെ എത്തിയിട്ടില്ല എന്നാണ് ഇപ്പൊ നമുക്ക് വേക്കുന്ന് കിട്ടുന്ന റിപ്പോർട്ട്.
പത്തും
ഓ നല്ല പൊടി പോറുണ്ടല്ലോ.
പൊട്ടിപ്പാറ പരിപാടിയാണ്.
ബസ്സിന്ന് പൂക്കുണ്ടോ?
സുബൈക്ക് ഊട്ടിക്ക് ഇറങ്ങിയ ടീമേ കയറാം. നമ്മളതിലേറെ നേരത്തെ.
ഇതെന്താ ഗൂഡല്ലൂർ അങ്ങാടിയാ കിട്ടി?
ടൗൺ കേട്ടോ.
ഏ ഗൂഡല്ലൂർ വല്ല ടൗണൊക്കെ എത്തിന് വേറെ? ആ അപ്പൊ ഇത് ഗൂഡല്ലൂർ വലിയ ടൗൺ അല്ല എന്ന് തന്നെയാണ് പറയണത്. നോക്കാം നമുക്ക്. ടൗണാണ് കിട്ടിയ.
അവിടെ എത്തിന്നാ തോന്നണേ.
ഇതാണ് ഗൂഡല്ലൂർ ടൗൺ എത്തിയപ്പോ നമ്മള്. ഉം. ഇപ്പൊ സമയം ഏഴ് ഇരുപത്തഞ്ച്. ഇനി എടുക്കണ വീട്ടിൽ നമുക്ക് പോകാനുള്ളത് കണ്ണൂര്, സുൽത്താൻ ബത്തേരി.
മൈസൂരൊന്നും ഇല്ലല്ലോ. ഇതിലല്ലേ?
ആ
ഇതിലാണോ?
അത് എന്താണ് ബസ് സ്റ്റോപ്പാ?
അല്ലല്ല,
എന്തേലും ചോദിക്കാണ്ടോ?
ഇതാണോ മൈസൂർ?
ആ
നൂറ്റിയെട്ട് കിലോമീറ്റർ.
ആണ് മൈസൂർ നൂറ്റിയെട്ട് കിലോമീറ്റർ കണ്ടു പറഞ്ഞിട്ടാണ് ഈ പോണത് കേട്ടോ. ഇതല്ലേ സത്യത്തിൽ ഗൂഡല്ലൂർ അങ്ങാടി
ഇത് കൂടുതൽ ഒരു ബസ് സ്റ്റാൻഡേ കയറാം.
ബസ് സ്റ്റാൻഡേ കാരണം.
കാരണം കുറേ ബസ് ഉണ്ട്. കണ്ടിട്ട് അത് എഴുതി കണ്ടില്ലേ? കണ്ടില്ലേ?
അല്ല അങ്ങാടിയിൽ തന്നെയാണ് ഈ ബസ് സ്റ്റാൻഡ്.
എന്താണ് വായിച്ചത് സൊഫ? കുറേ കാലം മറ്റേ ഇജ്ജ് മറ്റേ ഇവിടെ സേലത്തൊക്കെ പോയതല്ലേ? എനിക്ക് എന്താണ് വായിക്കറിയോ?
ഏത്
ആ തമിഴിൽ എന്താ എഴുതിയണ അവിടെ?
കാണിച്ചു എന്താ എനിക്ക് വായിക്കേണ്ടത്?
ഏ
എന്താ എനിക്ക് വായിക്കണ്ടേ പറഞ്ഞു തരും. ആ ബോർഡും വായിക്കും.
ദായി പോടത്താ
ഇജ്ജൊരു ഇത് വായിച്ചെന്നാണ് ഇതാണ് അതെന്ന് പറഞ്ഞാ മതി.
ഊട്ടി പട്ടണം. നമ്മള് എവിടെത്തി?
അവിടെ കോടയായിട്ടാണ് അങ്ങനെ മൂടിക്കണ അവിടെ. ഓ ഇവിടെ ഇപ്പുറത്ത് ഭയങ്കര വെയിലാണ്.
കൊടുമ്പയിലെ
ഏ ഇപ്പൊ സമയം എത്രയായി?
സമയം ഏഴായിട്ടുള്ളൂ.
ഏഴായിട്ടുള്ളല്ലേ? പക്ഷെ വെയില് നല്ലൊരു മോർണിംഗത്തെ വെയില് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു തറക്കണ വെയില്.
ഏ
ആ ഇതിപ്പോ ഇവിടെ എത്തി, ഇതിപ്പോ ഇവിടെ എത്തി വീട്ടിൽ ചെന്ന് പറഞ്ഞ.
ഇതിപ്പോ കാട് കയറാനുള്ള ചെക്ക് പോസ്റ്റ് എത്താനായി എന്നുള്ളതാണ് തോന്നണത്
അതിനെ ബന്ദിപ്പൂർ ഇതല്ലേ
ഏ
അല്ലേ?
ഏത്?
ടൈഗർ റിസോർട്ട് അങ്ങനെ കൊടുക്കൽ കിട്ടിയ അതല്ലേ?
അങ്ങനെ എന്തോ ആണ്. ഗേറ്റ് ഉണ്ടാവും വലിയ.
ആ ഞാൻ ആ ഒരു സ്ഥലമാണ് ഒറ്റയടിക്ക്.
അപ്പം പറയാം, ഇവിടുന്നാണ് അന്ന് നമ്മൾ ചാടിച്ചത്.
ആ ഈ പള്ളീൻ്റെ അവിടെ നിന്നല്ലേ?
ആ
അപ്പൊ ഇതല്ല, അപ്പൊ എത്തിയിട്ടില്ല. അപ്പൊ കുറച്ചും പാടെ ഓടാറുണ്ട്. അല്ല അങ്ങനെയാണ്
നമ്മൾ കർണാടകയ്ക്ക് അല്ലേ?
കർണാടക ജോടാണ് നീ
ഇത് കർണാടക.
ആ എന്താണ് എഴുതിക്കണൊക്കെ?
ഇതാണ് Mudumalai tiger resort.
Mudumalai tiger reserve welcome you.
അത് welcome ഇതന്നെയാണ്
അങ്ങനെ അയക്കം ചാടി കടന്നു അല്ലേ?
Mudumalai
അടിപൊളി സ്ഥലം
ബന്ദിപ്പൂരല്ല, മുതുമലയാണ് അല്ലേ?
ഏ
മുതുമലൈ.
മുതുമലൈ
കാട്ടിൽ കയറി.
കാട്ട് കയറിപ്പോ നമ്മൾ
ഇനി നമുക്ക് മൃഗങ്ങളെ നല്ല വീഡിയോസ് കിട്ടുമോ നോക്കാം കേട്ടോ. അപ്പൊ നമ്മള് ഇവിടെ കാണുന്നത് ഗുണോ ആദ്യം തന്നെ കാണുന്ന നല്ല മാൻകുട്ടികളെ
ഉണ്ടാവും.
ഉണ്ടാവും എന്നാണ് ഓല് പറഞ്ഞു തരുന്നത്. മുന്നറിയിപ്പ് അതാണ്.
മാനാക്കണം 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 കണ്ടോ
മാനവിടെ
എവിടെ?
മാൻകൂട്ടം കണ്ടോ?
ആ മാൻകൂട്ടം ഒറ്റടിക്ക്
ആടാ.
മാൻകൂട്ടം അതാണ് ആ വണ്ടി
മോർണിംഗ് മാൻകൂട്ടം. ആ അത് നമ്മൾ നിർത്തണം ചേട്ടാ, കാരണം കാട്ടിൽ കയറിയിട്ടുള്ളൂ. നമുക്ക് ഇനി കാഴ്ചകൾ ഇങ്ങനെ കണ്ടുകൊണ്ടേ ഇരിക്കാം, കാരണം നമ്മൾ ഓൺ the way.
Yes.
അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഉണ്ടാവും.
അതെ കണ്ടിട്ടില്ല.
ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ്.
ഏ മാനാണ് കണ്ടിട്ടില്ല. പക്ഷെ കാട്ട് തണുപ്പുണ്ടല്ലേ ഇതപ്പോ?
നല്ല തണുപ്പാ.
അതെ നല്ല തണുപ്പാണ്.
അതന്നെ ഈ ടൈം ആയതുകൊണ്ട് കുറച്ച് കഴിയുമ്പോൾ ചൂടാവും.
ഞാൻ സ്വന്തമായിട്ട് എന്തെങ്കിലും കാണണ്ടോന്നുണ്ട്.
സ്വന്തമായിട്ട് എന്തെങ്കിലും കാണുന്ന നോക്ക്.
ഇത് സ്വന്തമായിട്ട് ഇതിലൊക്കെ തരുമല്ലോ.
ഞാൻ അമ്പക്ക്
ഷെഫ് തോണു
ഇതൊക്കെ തേക്കാണ്, മരം തേക്കാട്ടോ.
തേക്കുന്നല്ലേ?
ആടാ തേക്കാളാണ്,
ഇത് എവിടെ? ആ ഏ ആ അല്ലല്ല ഒക്കെ ഉണ്ട്.
തേക്കുണ്ട്, വേറെ ഉണ്ട്.
തേക്കാണ്, ഇതൊക്കെ തേക്കളാണ്.
അമ്പമ്പോ അമ്പുണ്ട് കേട്ടോ അവിടെ.
ഫോറസ്റ്റ് ഏരിയ അല്ലേ?
ഫോറസ്റ്റ് ഏരിയ ആണ്.
ആ ബോർഡൊക്കെ കണ്ടിട്ട് ഇങ്ങനെ നിൽക്കണതൊക്കെ ആന പിടിച്ച് വളക്കണാണ്.
ഉം ഉം
ആനക്കാണ് ഈറടിച്ചുമ്പോഴോ
പിന്നത്തെ ആനക്ക് ഇങ്ങനെ അമ്പൊക്കെ കാണുമ്പളേ ഈറാണ്.
ആക്കണതാ മാനാക്കണ കലമാൻ, കലമാൻ, കലമാനാണത്.
ഏത് അവിടെ? ആ കലമാന
അല്ല പുള്ളിമാൻ, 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 വാ
പുള്ളിമാൻ, പുള്ളിമാനാണ് പുള്ളിമാൻ. ഓ ഓ പുള്ളിമാൻ
പുള്ളി ഇങ്ങനെ വരച്ച മാതിരി
പുള്ളിമാൻ, പുള്ളി പുള്ളി കുത്തിമാൻ.
ഈ സൈഡിൽ കാണുന്നില്ലല്ലോ. ഇപ്പൊ സമയത്ര നമ്മൾ കാട്ടിനുള്ളിൽ ഇപ്പൊ കയറിയ സമയത്താണ് ഏഴ് നാപ്പതിനാണ് നമ്മൾ കയറിയത്. മോർണിംഗ് ഏഴ് നാപ്പതിനാണ് നമ്മള്. ഇനി റോഡ് ഇങ്ങനെ തന്നെ കുഴപ്പമില്ലാതെയാണ്.
ഉം
ഓ അത് ഭയങ്കര രസമാവും.
അറിയുന്ന പണി നടക്കണോ?
ഇറങ്ങി നടക്കണില്ല. പക്ഷെ ഈ യാത്ര ഭയങ്കര ഒരു ഇപ്പൊ ഇപ്പൊ ഉള്ള ഒരു മോർണിംഗ് വൈബിന്റെ ഒരു എന്താണ് എനിക്ക് അല്ലേ?
ഉം ഔ ഒന്നും പറ.
കുറേ ദിവസങ്ങൾക്ക് ശേഷം ഒരു യാത്ര ചെയ്യുമ്പോൾ ഭയങ്കര രസമല്ലേ?
പിന്നെ തണുത്തു
അതെ തണുത്തു, ശരീരം തണുത്തും ചെയ്തു.
ശരീരം ഒന്നാണ് തണുത്തു.
ഏ ഇത്ര അടുത്ത് മാൻകൂട്ടം തോണം, മാൻകൂട്ടം. ഓ അത് ഇത്ര അടുത്ത് രാവിലെ മോർണിംഗ് മൈസൂർ കാട്ടിലെ കാഴ്ച തോണം.
എമ്പേ തൊട്ടടുത്ത് എമ്പേ.
മോർണിംഗ് എന്താണ് നോക്കണടാ, നല്ല നോട്ടം നോക്കിയാണ്ട്.
തൊട്ടടുത്തില്ലേ?
അതെ, തൊട്ടടുത്ത്. അപ്പം ഇനി നമുക്ക് അടുത്ത മൃഗങ്ങൾ ഇനി എവിടെ ഉള്ളത് നമുക്ക് കാണാം. നമുക്ക് എല്ലാ മൈസൂർ കാട്ടിൽ നമ്മൾക്ക് യാത്ര ചെയ്യും.
ഇണങ്ങിറ്റങ്ങളെ.
എങ്ങനെയാ അപ്പോ എന്ത് ചെയ്യണേ?
ഏ ഏത്? അല്ല, ഇണങ്ങി എന്ന് പറയാ ഏറ്റങ്ങളൊക്കെ. അതാണ് ഇത്ര അടുത്തൊക്കെ.
അതെ അതെ, ഒരു ഇണക്കള മാതിരിയാണ്.
മുന്നേക്കെ നമ്മൾ വന്ന സമയത്ത് കുറേ ദൂരത്തേനോ, അങ്ങനെ റോഡിന്റെ
പേടില്ല.
ഏ അങ്ങനെ റോഡിൽ സൈഡിലൊന്നും വരില്ല.
അടുത്തേക്കൊന്നും വരില്ല. ഉം
അതെ, ഏതായാലും നമുക്ക് ഇനി ഇനി എന്താ കാണുന്നു നോക്കാം നമുക്ക്.
ഇപ്പൊ കയ്യെത്തുന്ന ദൂരത്തല്ലേ.